ഈ യാത്രകളുടെ തുടക്കം എവിടെ നിന്നായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് ഒരു ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇല്ലിക്കക്കല്ലിൽ നിന്നാണ്. കോട്ടയത്തെ ഇല്ലിക്കക്കല്ലിലാണ് ആദ്യമായിട്ട് ഞാൻ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കേരളത്തിലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ മൗണ്ടൻസും ഞാൻ ട്രെക്ക് ചെയ്തു. അഗസ്ത്യാർകൂടം, മീശപ്പുലിമല, കുളുക്കുമല, അങ്ങനെ കേരളത്തിലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ മൗണ്ടൻസും ട്രെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ കേരളത്തിന് പുറത്തേക്ക് പോകുന്നത്. കേരളത്തിന് പുറത്തേക്ക് പോയത് ആദ്യം ഉത്തരാഖണ്ഡിലേക്കാണ്. ഉത്തരാഖണ്ഡിലെ വാലി ഓഫ് ഫ്ലവർ, ഹേംകുണ്ട്, അങ്ങനെ കേദാർകന്ത, അങ്ങനെ കുറേ ട്രെക്കിങ്ങുകൾ ചെയ്തു. അതിനുശേഷം ഞാൻ നാഗാലാൻഡിലേക്ക് പോയി. നാഗാലാൻഡിലെ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി പോയി. അതിന് ആ കൂട്ടത്തിൽ ഞാൻ സുക്കു വാലി എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ട്രെക്കിങ്ങാണ്, അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാശ്മീർ പോയി. അത് കഴിഞ്ഞ് മണാലി, ഹംദ പാസ്, അങ്ങനെ കുറേ ട്രെക്കിങ്ങുകൾ നമ്മൾ ഇവിടെ തന്നെ ഇന്ത്യക്കകത്ത് തന്നെ ഞാൻ കുറേ ട്രെക്കിങ്ങുകൾ ചെയ്തു. ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ ആഗ്രഹം പിന്നീട് എന്തായിരിക്കും? നമുക്ക് കേരളത്തിന് പുറത്തേക്ക് പോകണം, ഇന്ത്യക്ക് പുറത്തേക്ക് പോകണം. അതായിരിക്കും നമ്മുടെ പിന്നീടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ നേപ്പാളിലേക്ക് പോയി. നേപ്പാളിലെ എവറസ്റ്റ് ബേസ് ക്യാമ്പാണ് 2024 ഏപ്രിലിൽ ഞാൻ ചെയ്യുന്നത്. അതൊരു 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയൊരു ട്രെക്കിംഗ് ആയിരുന്നു എവറസ്റ്റ് ബേസ് ക്യാമ്പ്. അതിനുശേഷം ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിന് ശേഷം ഞാൻ 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ മൗണ്ടൻ മൗണ്ട് കിളിമഞ്ചാരോ, 19,341 അടി ഉയരത്തിലാണത്. ആ മൗണ്ട് കിളിമഞ്ചാരോ ഞാൻ ട്രെക്ക് ചെയ്തു. അത് സക്സസ്ഫുള്ളി ഞാൻ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് വന്നതിന് ശേഷം വീണ്ടും ഞാൻ നേപ്പാളിലേക്ക് പോയി. നേപ്പാളിൽ അന്നപൂർണ ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന ഈ ഏപ്രിൽ, ഈ 2025 ഏപ്രിലിൽ ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മൗണ്ടൻ വിളിച്ചു. അതിനുശേഷം ഞാൻ ഈ mount Elbrus, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ മൗണ്ടനായ mount Elbrus ആണ് ലാസ്റ്റിൽ ഇപ്പം ഞാൻ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്.